അപ്പോൾ ക്വാളിറ്റി ടൈം വേണം, കമ്മ്യൂണിക്കേഷൻ വേണം. അതോടൊപ്പം തന്നെ നമ്മൾ പ്രയോറിറ്റൈസ് ചെയ്യേണ്ടത് നമ്മൾ നമ്മുടെ നീഡ് പറയാനായിട്ട് റെഡിയാവണം. നമുക്കൊക്കെ നീഡ്സ് ഉണ്ട് അല്ലേ? മനുഷ്യന്മാരായ തീർച്ചയായിട്ടും നീഡ്സ് ഉണ്ടാകും. അതിപ്പോൾ ഇമോഷണൽ നീഡ്സ് ആയിരിക്കാം, അല്ലെങ്കിൽ മെറ്റീരിയൽ നീഡായിരിക്കാം, അല്ലെങ്കിൽ ഫിസിക്കൽ നീഡായിരിക്കാം. അങ്ങോട്ട് തുറന്ന് തന്നെ നമ്മൾ സംസാരിക്കണം. കാരണം നമ്മുടെ മനസ്സിലുള്ളതൊക്കെ അവരല്ലാതെ തന്നെ അറിയും എന്ന് നമുക്കൊരിക്കലും പറയാനായിട്ട് പറ്റില്ല. മനുഷ്യരാണ്, അവർക്ക് എങ്ങനെയാണ് അതൊക്കെ അറിയാനായിട്ട് പറ്റുക? ആർക്കും ആരുടെയും മനസ്സൊന്നും വായിക്കാൻ പറ്റില്ല. സോ നീഡ് എക്സ്പ്രസ് ചെയ്യുക എന്ന് പറയുന്നതും ഏറ്റവും കൂടുതൽ മനസ്സിലാക്കി വെക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അതുപോലെ നിങ്ങൾ നിങ്ങളുടെ നീഡ് എക്സ്പ്രസ് ചെയ്തു, ക്വാളിറ്റി ടൈം കൊടുത്തു, നന്നായിട്ട് തന്നെ കമ്മ്യൂണിക്കേറ്റ് ചെയ്തു. ഇനി നാലാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇൻറ്റിമസിയിലുള്ള ഒരു കണക്ഷൻ, അല്ലെങ്കിൽ ഇൻറ്റിമസിയിൽ നിങ്ങൾ വർക്കൗട്ട് ചെയ്യുക എന്ന് പറയുന്നത് തന്നെയാണ്. അതായത് ഈവൻ ദോ നിങ്ങൾക്കൊരു ഫിസിക്കൽ നീഡ് ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് പറയുക. ഇൻറ്റിമസി എന്ന് പറയുമ്പോൾ പലപ്പോഴും അത് വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ വളച്ചൊടിക്കപ്പെടാറുണ്ട്, അല്ലെങ്കിൽ ഫിസിക്കൽ ഇൻറ്റിമസിയിലേക്ക് മാത്രം ഒതുങ്ങി പോകാറുണ്ട്. ഇൻറ്റിമസി എന്ന് പറയുന്നതിൽ തന്നെ ഇൻ്റലക്ച്വൽ ഇൻറ്റിമസി ഉണ്ട്. അവിടെ നിങ്ങൾ പരസ്പരം ഇൻ്റലക്ച്വൽ ആയിട്ടുള്ള വേയിലാണ് കണക്റ്റഡ് ആകേണ്ടത്. കോൺവെർസേഷൻസ് അല്ലെങ്കിൽ നിങ്ങൾക്കറിയാവുന്ന കാര്യം നിങ്ങളുടെ പാർട്ട്ണറിന് പറഞ്ഞു കൊടുക്കുന്നത് വഴി നിങ്ങൾ പോലും അറിയാതൊരു കണക്ഷൻ അവിടെ ഉണ്ടാവുന്നുണ്ട്. നിങ്ങൾക്കറിയാത്ത ഒരു കാര്യം പാർട്ട്ണറിൽ നിന്ന് കേൾക്കാം. അതിനെയൊക്കെയാണ് ഇൻ്റലക്ച്വൽ ഇൻറ്റിമസി എന്ന് പറയുന്നത്. രണ്ടാമത്തേന്ന് പറയുന്നത് ഇമോഷണൽ ഇൻറ്റിമസിയാണ്. ഇമോഷണൽ ഇൻറ്റിമസി എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും വൈകാരികമായിട്ടുള്ള ഒരടുപ്പമാണ്. അവിടെ നിങ്ങൾക്ക് നിങ്ങൾക്ക് വേണ്ട ഇമോഷണൽ നീഡ് പറയാനും ഒക്കെ സാധിക്കണം എന്നുള്ളൊരു കാര്യമുണ്ട്. മൂന്നാമത്തെ സ്പിരിച്വൽ ഇൻറ്റിമസി എന്ന് പറയും. അപ്പോൾ അവിടെ ഭൗതികമായിട്ടുള്ള ആത്മീയമായിട്ടുള്ള തലങ്ങളിലാണ്, അല്ലെങ്കിൽ അവനവൻ്റെ സെൽഫ് ഗ്രോത്തിനും ഒക്കെ ഉതകുന്ന രീതിയിൽ, അല്ലെങ്കിൽ നിങ്ങളുടേതായിട്ടുള്ള സ്പിരിച്വൽ വിശ്വാസങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളും ഒക്കെ പരസ്പരം പങ്കുവയ്ക്കപ്പെടുന്ന തരത്തിൽ. പിന്നെ നാലാമത്തേതൊരു എക്സ്പീരിയൻഷ്യൽ ഇൻറ്റിമസിയാണ്. പുതിയ കാര്യങ്ങൾ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുന്നത് വഴി പുതിയ പുതിയ കാര്യങ്ങൾ നിങ്ങൾക്കിടയിൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്യപ്പെടണം. നിങ്ങൾക്കിടയിൽ ഒരുമിച്ചത് എക്സ്പീരിയൻസ് ചെയ്യാനുള്ളൊരു ക്യൂരിയസ് മൈൻഡ് സെറ്റ് ഉണ്ടാവണം. റിലേഷൻഷിപ്പുകളിൽ ഫൺ എലമെൻ്റ് എന്ന് പറയുന്നത് അത്ര തന്നെ ആവശ്യമാണ്. ഫണ്ണും ഹാപ്പിനെസ്സും ഒക്കെ ഉണ്ടാകണം റിലേഷൻഷിപ്പുകൾക്കുള്ളിൽ. അതല്ലാതെ പോയി കഴിയുമ്പോഴാണ് പ്രശ്നം ഉണ്ടാവുന്നത്. പിന്നെ നിങ്ങൾക്കുണ്ടാകുന്ന കുഞ്ഞു കുഞ്ഞു ഇറിറ്റേഷൻസ് പോലും വളരെ ബ്യൂട്ടിഫുള്ളായ വേയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് സാധിക്കണം. കുഞ്ഞു ഇറിറ്റേഷൻസ് എന്ന് പറയുമ്പോൾ അത് ഇവൻ ഓക്കെ നീ ഇങ്ങനെ എന്തിനാ അന്ന് ചെയ്തത്, അതെനിക്ക് നന്നായി വിഷമം തോന്നിയായിരുന്നു എന്നൊക്കെ തോന്നുന്ന കാര്യങ്ങളാണെങ്കിലും പറയണം. അല്ലാതെ പ്രതികാരമൊന്നും മനസ്സിലിങ്ങനെ സൂക്ഷിക്കരുത്. കാലം കഴിയും തോറും നിങ്ങൾ മനസ്സിൽ സൂക്ഷിക്കുന്ന ഈ നീരസം കാരണം തന്നെ വളരെയധികം വലിയ വിള്ളലുകളൊക്കെ ബന്ധങ്ങളിലുണ്ടാകും. അപ്പോൾ ഡോൺസ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിലോ നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, ഈ പറയുന്ന രീതിയിൽ ദേഷ്യം മനസ്സിൽ സൂക്ഷിച്ച് അങ്ങനെ മുന്നോട്ട് പോകാനായിട്ട് പാടില്ല. എന്തുണ്ടെങ്കിലും അത് ക്ലിയർ ചെയ്തിരിക്കുക എന്നുള്ളതാണ്. നിങ്ങൾ ഇഷ്യൂസ് ഉണ്ടാകുമെന്ന് കരുതിയിട്ട് ഹാർഡ് കോൺവെർസേഷൻസ് ഒഴിവാക്കുന്നൊരു പ്രവണതയുണ്ടെങ്കിൽ അതും തീർച്ചയായിട്ടും മാറ്റി തന്നെ വെക്കണം. കാരണം എന്താ, ഇഷ്യൂസിനെ പേടിച്ച് നിങ്ങൾ എന്ത് ചെയ്യുന്നു, ഒന്നും സംസാരിക്കാതിരിക്കുന്നു. എന്നാൽ പാർട്ട്ണറിന് തോന്നുന്നത് നിങ്ങൾ അകന്ന് നിൽക്കുന്നു, വിഡ്രോ ചെയ്യുന്നു തുടങ്ങിയ കാര്യങ്ങളാണ്. അപ്പോഴാണ് അവിടെ അത് വലിയ പ്രശ്നങ്ങളാവുന്നത്. അപ്പോൾ ഇഷ്യൂസിനെ പേടിച്ച് നിങ്ങളത് ഒഴിവാക്കാതിരുന്ന കാലം കഴിഞ്ഞ് കഴിയുമ്പോൾ അത് വലിയ പൊട്ടിത്തെറികളായിട്ട് മാറിക്കൊണ്ടേയിരിക്കും. അപ്പോൾ അതങ്ങനെ ചെയ്യാനായിട്ട് നമ്മൾ പാടില്ല. പിന്നെയുള്ളൊരു കാര്യം എന്ന് പറയുന്നത് ഗ്രഡ്ജസ് നമ്മൾ ഹോൾഡ് ചെയ്യുന്ന ഒരു ശീലമുള്ളവരാണെങ്കിൽ അത് ചെയ്യരുത്. പിന്നെ കമ്പയർ ചെയ്യുന്ന ഒരു ഏർപ്പാടുണ്ട്. അതായത് ഇന്ന ആളുടെ വൈഫ് അല്ലെങ്കിൽ ഇന്ന ആളുടെ ഹസ്ബൻഡ് ഇങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്, അപ്പോൾ നിങ്ങളും ഇങ്ങനെ ചെയ്യണം, അല്ലെങ്കിൽ മറ്റുള്ളവരുമായിട്ട് നിരന്തരം കമ്പയർ ചെയ്യുന്നത്, നിരന്തരം ക്രിട്ടിസൈസ് ചെയ്യുന്നത്, ഇതൊക്കെ ചെയ്യാതിരിക്കാനായിട്ട് തന്നെ നമ്മൾ ശ്രമിക്കേണ്ടതാണ്. മാത്രമല്ല, എല്ലാ പേരും ഈ പറയുന്ന ക്രിറ്റിസിസം കേൾക്കാനായിരിക്കില്ല ആഗ്രഹിക്കുന്നത്. അത് പുറമേ നിന്നൊക്കെ പറയാൻ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടായിരിക്കും. അപ്പോൾ റിലേഷൻഷിപ്പിനുള്ളിൽ കൂടി നമുക്ക് ഈ കുറ്റവും അല്ലെങ്കിൽ നെഗറ്റീവ് ഫീഡ്ബാക്കും മാത്രം ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുമ്പോൾ എന്ത് ചെയ്യും, എല്ലായിടത്തും ഇതാ കേൾക്കുന്നത്, അപ്പോൾ പിന്നെ ഈ ഈ വ്യക്തിയെ മാത്രം ഞാൻ എന്തിനാ പരിഗണിക്കുന്നതെന്ന് തോന്നിപ്പോവില്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ തോന്നാതിരിക്കണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് എന്ത് ചെയ്യുക, അപ്രീഷിയേറ്റ് ചെയ്യുക. നമ്മൾ ഒരു കോംപ്ലിമെൻ്റ് എങ്കിലും ഒരു ദിവസം കൊടുക്കുന്ന രീതിയിൽ ഒന്ന് പറയുക, നിങ്ങളുടെ കൂടെ ഇത്രയും കാലം ജീവിക്കുന്ന പാർട്ട്ണറാണ്, അപ്പോൾ തീർച്ചയായിട്ടും ആ വ്യക്തിയുടെ ഒരു പോസിറ്റീവായിട്ടുള്ള ക്വാളിറ്റി കണ്ടെത്തി അതിനെക്കുറിച്ച് പറയുന്നത് അത്ര വലിയ ആനക്കാര്യമൊന്നും ആയിരിക്കില്ല അല്ലേ. അപ്പോൾ അങ്ങനെയുള്ള രീതിയിൽ നിങ്ങൾ നന്നായിട്ട് കോംപ്ലിമെൻറ്റ് ചെയ്യുക. ഷെയർഡ് ആയിട്ടുള്ള ഡിസിഷൻ മേക്കിംഗ് ആണ് നിങ്ങൾക്കിടയിലുള്ളത് എന്നുള്ള രീതിയിൽ തന്നെ മനസ്സിലാക്കുക. റെസ്പോൺസിബിലിറ്റീസിനൊരു ഷെയർഡ് ആയിട്ടുള്ള ലെവലുണ്ടെന്ന് മനസ്സിലാക്കുക. ഹൗസ് ഹോൾഡിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒന്ന് സഹായിക്കുക. പരസ്പരം ആഴത്തിലൊന്ന് കെയർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഏത് രീതിയിലാണ് കെയർ വേണ്ടതെന്ന് ചോദിക്കുക. പാർട്ട്ണറുടെ ലവ് ലാംഗ്വേജ് ഏതാണെന്ന് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. അഞ്ച് തരത്തിലാണ് ലവ് ലാംഗ്വേജ് ഉള്ളത്. ഒന്ന് വേർഡ്സ് ഓഫ് അഫർമേഷൻ, രണ്ട് ഫിസിക്കൽ ടച്ച്, മൂന്ന് ഗിഫ്റ്റാണ്, നാല് ആക്ട് ഓഫ് സർവീസ് ആണ്. അഞ്ചാമത്തേതെന്ന് പറയുന്നത് നമ്മൾ ഈ പറയുന്ന വാക്കുകൾ കൊണ്ട് പറയുന്നതും ഇതൊന്നും പോരാഞ്ഞ് ക്വാളിറ്റി ടൈം കൂടി അവിടെ കൊടുക്കേണ്ടി വരും. അപ്പം ഇങ്ങനെ അഞ്ച് തരത്തിലാണ് ലവ് ലാംഗ്വേജസ് ഉള്ളത്. നമ്മുടെ ബേസിക് ആയിട്ടുള്ള ഒരു റൈറ്റ് എന്ന് പറയുന്നത് നമ്മൾ ഏത് തരത്തിലുള്ള റിലേഷൻഷിപ്പിലാണുള്ളത് എന്ന് മനസ്സിലാക്കി വെക്കുക. അതിനുശേഷം മാത്രം ആ റിലേഷൻഷിപ്പിന് വേണ്ട എക്സ്പെക്റ്റേഷൻസ് സെറ്റ് ചെയ്യുക. അതിനുശേഷം പാർട്ട്ണറിനെ നന്നായി തന്നെ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. പാർട്ട്ണർ പറഞ്ഞു തരുമ്പോൾ തന്നെ പാർട്ട്ണറുടെ ഇൻസെക്യൂരിറ്റീസ് അറിയാമെന്നല്ല, അവരുടെ ഇൻസെക്യൂരിറ്റീസും ഫിയറും ഒക്കെ നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റണം തുടക്കത്തിലൊക്കെ. എന്നിട്ട് റിയലിസ്റ്റിക് ആയിട്ടുള്ള എക്സ്പെക്റ്റേഷൻ റിലേഷൻഷിപ്പുകൾക്കുള്ളിൽ വെക്കുക. നിങ്ങളുള്ളത് ഒരു ബ്രെഡ് ക്രംബിങ് രീതിയിലുള്ള റിലേഷൻഷിപ്പ് ആണെങ്കിൽ തീർച്ചയായിട്ടും പുഷ് പുൾ എന്ന് പറയുന്നൊരു ടെക്നിക്ക് അവിടെ കാണും. വളരെ മിനിമൽ ആയിട്ടുള്ള എഫേർട്ടൊക്കെ എക്സ്പെക്റ്റ് ചെയ്യാൻ പറ്റൂ. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്, വളരെ ആഴത്തിൽ ഇനിയും ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. പക്ഷേ റിലേഷൻഷിപ്പ് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ഒരു കുറച്ചൊരു ബേസിക്കായിട്ട് എഫേർട്ട് ഓറിയൻറ്റഡ് ആയിട്ട് കമ്മ്യൂണിക്കേഷൻ ഓറിയൻറ്റഡ് ആയിട്ട് കൊണ്ടുപോകേണ്ട മാനസികമായിട്ട് നമുക്കേറെ പ്രയോജനകരമാകുന്ന ഒന്ന് തന്നെയാണ്. റിലേഷൻഷിപ്പുകൾക്ക് മാനസിക ആരോഗ്യത്തെ ഒരുപാട് മികച്ച രീതിയിൽ സ്വാധീനിക്കാൻ കഴിയും. നല്ലൊരു റിലേഷൻഷിപ്പിലാണ് നിങ്ങളുള്ളതെങ്കിൽ പോസിറ്റീവായിട്ടുള്ള മെൻ്റൽ ഹെൽത്ത് ബെനഫിറ്റ്സ് ആയിരിക്കും കിട്ടുന്നത്. ഇനി നിങ്ങളുള്ളതൊരു വേഴ്സ് ആയിട്ടുള്ള കണക്ഷനിലാണെങ്കിലോ അല്ലെങ്കിൽ നിരന്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിലാണെങ്കിലോ അവിടെ നിങ്ങൾക്ക് സ്ട്രെസ്സും ആങ്സൈറ്റിയും എല്ലാം വരും. നിങ്ങളുടെ മെൻ്റൽ ഹെൽത്തിനെ വളരെ മോശമായി തന്നെ അത് ബാധിക്കുകയും ചെയ്യും. അപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ മികച്ചതാക്കണോ അതോ മോശമാക്കണോ എന്നൊക്കെ തീരുമാനിക്കുന്നത് നിങ്ങളും നിങ്ങളുടെ പങ്കാളിയും ചേർന്ന് തന്നെയാണ്. റൊമാൻറ്റിക് റിലേഷൻഷിപ്പുകളെക്കുറിച്ചും അതിൻ്റെ ഡൂസ് ആൻഡ് ഡോൺസിനെ കുറിച്ചുമാണ് ഇന്ന് നമ്മൾ വളരെ ഡീറ്റെയിൽഡായിട്ട് ഡിസ്കസ് ചെയ്തത്. വളരെ ലളിതമായിട്ടുള്ള ലാംഗ്വേജിൽ നിങ്ങൾക്കത് മനസ്സിലാകുന്ന രീതിയിൽ അവതരിപ്പിക്കാൻ കഴിഞ്ഞു എന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഏവർക്കും ഉപകാരപ്രദമായിട്ടുണ്ടാകും റിലേഷൻഷിപ്പിലെ ഡൂസ് ആൻഡ് ഡോൺസിനെ കുറിച്ചും വിവിധ തരം റിലേഷൻഷിപ്പുകളെയും കുറിച്ചുമുള്ള ഈ ഒരു ടോക്കെന്ന് ഞാൻ വിചാരിക്കുന്നു. തീർച്ചയായും മറ്റൊരു എപ്പിസോഡിൽ വീണ്ടും കണ്ടുമുട്ടാം. സ്പന്ദനത്തിൻ്റെ ആരോഗ്യ സംരക്ഷണത്തെക്കുറിച്ചുള്ള വിവിധ തലങ്ങളിലുള്ള ചർച്ചകൾ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള പ്രോഗ്രാമുകൾ കാണുകയും വ്യക്തമായ അവബോധം സൃഷ്ടിച്ചെടുക്കുകയും അതൊക്കെ ജീവിതത്തിൽ അഡാപ്റ്റ് ചെയ്യാൻ ശ്രമിക്കുകയും വേണം എന്നുള്ള ഒരു റിക്വസ്റ്റ് കൂടി തന്നുകൊണ്ട് അടുത്ത എപ്പിസോഡിൽ കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയിൽ വിടവാങ്ങുന്നു. നന്ദി.